നമ്മൾ കാണുന്നതിനെല്ലാം എന്തോ പിശകുണ്ട്. സ്ക്രിപ്റ്റഡ് ആണോ റിയാലിറ്റി ആണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത, അനോണിമസ് ആണോ റാൻഡം ആണോ അതോ അപ്രാപ്യമോ അറിവില്ലാത്തതോ ആയ എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക്, നമ്മുടെ വീക്ഷണകോൺ പോലും മാറ്റിയെഴുതാൻ കൽപ്പിക്കുന്ന എന്തോ ഒന്ന്. അതിന്റെ നേർത്ത ഹിന്റുകൾ മെസ്സിയിലൂടെ പകർച്ചവ്യാധികൾ കണക്കെ പടരും പോലെ. ഏതാണ്ട് 5 വർഷങ്ങൾക്ക് മുമ്പ് തോന്നിത്തുടങ്ങിയ ഭ്രാന്തിന്റെ ബാക്കി ശകലങ്ങളായി തലച്ചോറിലെ ഏതോ തലതെറിച്ച മൂലയിൽ അക്കങ്ങളും വാക്കുകളും അതിരുകടക്കുവാൻ തുടങ്ങി. അതിനെ ഹാഷ്ടാഗുകളിലേക്കും പാരഡോക്സിക് സൈക്കുകളിലേക്കും വായനകളിലേക്കും ശേഷം എഴുത്തുകളിലേക്കും വഴിതെളിച്ചു വിട്ടു. അപൂർണമായ പാറ്റേണുകളിൽ നിന്ന് അനാവശ്യമായ ആശയങ്ങളിലേക്ക് വന്നെത്തിപ്പെട്ടു. എല്ലാറ്റിനുമൊടുവിൽ അയാൾ വഴി തന്നെ സമ്പൂർണത കൈവരിച്ച മൊമെന്റിൽ ഒരുപാട് പരകായ പ്രവേശ്യതകളുടെ മങ്ങിയ കുറച്ച് കാഴ്ചകൾ, അവയെക്കുറിച്ച് ചിന്തിച്ചു കിടപ്പാണ്. എന്നാൽ ആ ചിന്തകളേക്കാൾ പ്രിയപ്പെട്ടതായി ഒരനുഭവം വന്നെത്തിച്ചേർന്നിരിക്കുന്നു എന്ന സ്വബോധങ്ങളിലേക്ക് ഉള്ളുപിടക്കാതെ ഇറങ്ങിച്ചെന്നേ പറ്റൂ. കാരണം ബാക്കിയെല്ലാം ക്വാസി റോയലിലെ വട്ടുകൾക്ക് വേണ്ടി മാറ്റിവെച്ചേക്കുന്ന വാക്കുകളാണ്. സ്ട്രക്ചേർഡ് അതിപ്രസരങ്ങളുടെ ആഫ്റ്റർ ഇഫക്ട്സ്. പതിയെ ബ്രാഞ്ചുകളായി പുറപ്പെട്ടു പോയ ചിന്താശകലങ്ങളെ കൂട്ടിച്ചേർത്തു പിടിച്ച് അർജന്റീനയിലേക്ക് മാത്രമായി ചുരുക്കി. നവംബർ 20 മുതൽ ഡിസംബർ 18 വരെ നടന്ന അൽബി സെലസ്റ്റിയൻ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ കവിതക്ക് എന്തെന്നില്ലാത്ത കവോട്ടിക് ബ്യൂട്ടി. എന്നാൽ മനസ്സിൽ തെളിയുന്ന ചിത്രങ്ങൾക്ക് വ്യക്തതയോ തുടർച്ചയോ ഇല്ല. ഗ്ലിച്ചുകൾക്കിടയിൽ അവ അലസമായി തലച്ചോറിൽ വിന്യസിക്കുന്നതായി അനുഭവപ്പെടുന്നുണ്ട്. ഫൈനൽ വിസിൽ മുഴങ്ങിയതോടുകൂടി ചുറ്റുമുള്ളതെല്ലാം തകർന്നടിയുന്നതായി തോന്നപ്പെട്ടു. ഞരമ്പുകൾ തടിച്ച നെറ്റിക്ക് കീഴിലുള്ള കണ്ണെന്ന് വിളിക്കുന്ന ഗോളങ്ങൾ മങ്ങിയെങ്കിലും ചുവലിരിക്കുന്ന വലിയ സ്ക്രീനിലെ സ്കോർ ബോർഡ് വായിക്കാം. Argentina 1, Kingdom of Saudi Arabia 2. 36-ന്റെ മാറ്റിലിറങ്ങിയ സ്കലോണിയുടെ തലയിൽ ഹാഫ് ടൈമിലെ സ്പീച്ചിൽ തുടങ്ങി ഫൈനൽ വിസിലേക്ക് കൊണ്ടെത്തിച്ച സൗദി കോച്ചിന്റെ മെന്റാലിറ്റി പ്രഹരം ഇടുത്തി പോൽ വന്നു വീണതുപോലെ. അടുത്തിരുന്ന മൊട്ടത്തലയൻ ഞാനിട്ടിരിക്കുന്ന അർജന്റീന ജേഴ്സിയുടെ പുറകിൽ തട്ടി ഇങ്ങനെ പറഞ്ഞു, "It's okay, Saudi played well." നെടുവീർപ്പിന് ശേഷം തൊണ്ടയുടെ ഏതോ പ്രതീക്ഷ ഇനിയും വരണ്ടുപോകാത്ത മാംസമൂലയിൽ നിന്നും ഒരു ശബ്ദം പുറത്തേക്ക് വന്നു, "Will see you at the finals." അയാളുടെ മുഖത്തു നിന്നും വന്ന ചിരിക്ക് പരിഹാസത്തിന്റെ ചുവയുണ്ടോ എന്നുപോലും നോക്കി നിൽക്കാൻ പറ്റിയ സാഹചര്യമില്ല. പുറത്തേക്ക് നടന്നു. ചെറിയൊരു ഗ്ലിച്ച്. മനസ്സിലെ ചിത്രങ്ങൾ ഒരുപാട് ദിവസങ്ങൾ മുന്നോട്ട് സഞ്ചരിച്ച് റൂമിലെ ലാപ്ടോപ്പ് സ്ക്രീനിൽ സ്റ്റക്കായി നിന്നു. മെസ്സിയെ വെല്ലുവിളിച്ചിറങ്ങിയ ആൻഡ്രിയസ് നെപ്പോട്ടിന്റെ വല ഭേദിച്ച് ലൗതാരോ മാർട്ടിനസ് റിഡംഷനേറ്റു ധരിച്ച കാലുകളുമായി കോർണർ ഫ്ലാഗിലേക്ക് ഓടുന്നുണ്ട്. പുറകെ ബാക്കി പ്ലെയേഴ്സും. ഖത്തറിലെ തണുത്ത കാറ്റിൽ കളിയുടെ ആക്കം കണ്ട് മരവിച്ചു തുടങ്ങിയ long frame camera zoom out ചെയ്യപ്പെട്ടു. അവിടെ മനോഹരമായ എന്നാൽ വളരെ ആഴത്തിലുള്ള ഒരു ജസ്റ്റർ തെളിയുകയാണ്. ക്യാപ്റ്റൻ മെസ്സി മാത്രം അലക്ഷ്യമായി എതിർദിശയിലേക്ക് ഓടുന്നു. എത്തിച്ചേരുന്നത് കമിഴ്ന്നു കിടന്ന് സർവ്വതും കയ്യെത്തിപ്പിടിച്ചതിന്റെ അഡ്രിനാലിൻ റഷിൽ ആശ്വസിക്കുന്ന മാർട്ടിനസിന്റെ അടുത്തേക്ക്.
Messi chose to Emi path in mini second, even when it was a moment of chaos and celebration. കാഴ്ചയിൽ വളരെ സ്വാഭാവികമായ ഒരു ക്യാപ്റ്റന്റെ പ്രയോറിറ്റി ഡിസിഷൻ, എന്നാൽ ആഴത്തിൽ ചിന്തിക്കുമ്പോൾ ഒരുപാട് മാനങ്ങളുള്ള ഒരു മൊമെന്റ്. അത്തരം ചില സെക്കൻഡുകളുണ്ട് ലൈഫിൽ to recognise you are a human, a man, and moreover a significant part of this beautiful species. കാരണത്തെയും കാരണക്കാരനെയും വ്യക്തമായി തിരിച്ചറിയാൻ സാധിക്കുന്ന കവോട്ടിക്കായതോ അമിതാഹ്ലാദം പൂണ്ടതോ ആയ സന്ദർഭങ്ങളിൽ കാരണഭൂതങ്ങളിലേക്ക് മാത്രമായി നന്ദി നിറഞ്ഞൊരു യന്ത്രം കണക്കെ മനസ്സെത്തിച്ചേരുന്ന വിശേഷാൽ പ്രോസസ്സുകൾ. കമിഴ്ന്നു കിടക്കുന്ന എമി കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് തന്റെ ക്യാപ്റ്റനെയാണ്. താൻ ആർക്ക് വേണ്ടി ചാകുവാൻ വന്നുവോ അയാൾ തന്നെ നന്ദി വാക്കുകൾ നിറഞ്ഞ പുഞ്ചിരി കൊണ്ട് കെട്ടിപ്പിടിക്കാൻ വന്നിരിക്കുന്ന ആ ഒരു മൊമെന്റ്. അതിന്റെ ബാക്കി പത്രം അറിയണമെങ്കിൽ ഫൈനലിലെ 123-ാം മിനിറ്റിലേക്ക് വരണം. 100-ൽ 80% വലയിൽ തറക്കേണ്ടിയിരുന്ന ഒരു ചാൻസ്. മറഡോണ നോക്കുമ്പോൾ കളി ദൈവങ്ങൾ പോലും മുഖം പൊത്തിയിരിക്കുകയായിരുന്നിരിക്കണം. എമിയുടെ ഇടത്തെ കാലിന് പതിവിൽ കവിഞ്ഞ് നീളം വെച്ചതോ യാന്ത്രികമായി വലിഞ്ഞു പോയതോ ആകാനേ വഴിയുള്ളൂ. എന്നാൽ അതിനെല്ലാം അയാളെ പരിഭവപ്പെടുത്തിയത് നെതർലാൻഡ്സ് ഷൂട്ടൗട്ടിന് ശേഷമുള്ള ആ ജസ്റ്ററാണെന്ന് വെറുതെയെങ്കിലും തോന്നിപ്പോകുന്ന പോലെ. ലൈഫിലെ സ്വയം അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണോ എന്ന് ചിന്തിച്ചു പോകുന്ന സുപ്രധാനമായ ഡിസിഷനുകളും പ്രവൃത്തികളും നേർത്ത ചലനങ്ങൾ പോലും മുമ്പെപ്പോഴോ തലച്ചോറിലേക്ക് കയറിപ്പറ്റിയ ഏതോ എക്സ്റ്റാറ്റിക് സന്ദർഭത്തിന്റെ ആഫ്റ്റർ ഇഫക്ട്സ് പകരുന്ന റിഫ്ലക്ഷനുകളാകുമെന്ന ഭ്രാന്തൻ തിയറി എന്നോ മനസ്സിൽ കുടിയേറി പാർത്തതാണ്. 109-ാം മിനിറ്റിൽ ഫ്രാൻസിനെതിരെയുള്ള മെസ്സിയുടെ കരിയറിലെ തന്നെ ഏറ്റവും സുപ്രധാനമായ ഗോൾ കണ്ടപ്പോൾ പൊടുന്നനെ ന്യൂറോണുകൾക്കിടയിലേക്ക് 2019 ലിവർപൂൾ UCL സെമിയിലെ അധികമാരും ഇപ്പോൾ ഓർക്കുന്നു പോലുമില്ലാത്ത എൻഡിങ് മിനിറ്റ് മിസ് ഫ്ലാഷ് അടിച്ചു പോയതും അതുകൊണ്ടാകണം. അർജന്റീനയുടെയും മെസ്സിയുടെയും കളികൾ, പാസുകൾ, എന്തിന് സുപ്രധാന മിസ്സുകൾ പോലും ഓരോ മാച്ച് വീക്ഷിക്കുമ്പോഴും മനസ്സിലേക്ക് പ്രത്യേകിച്ച് ഓർഡറൊന്നുമില്ലാതെ അലതല്ലി പെയ്തു പോകുന്നത് ഒരു രോഗമായി തന്നെ മാറിയിട്ട് അധിക നാളുകളായിട്ടില്ല. അങ്ങനെ ചിന്തകൾ എങ്ങു നിന്നോ എങ്ങോട്ടേക്കോ ഓടിയൊഴുകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ എന്താണ് എഴുതുന്നതെന്നോ അടുത്ത വരി എന്താകണമെന്നോ ധാരണയില്ല. പാതിയടഞ്ഞ കണ്ണുകൾക്കിടയിൽ വീണ്ടും ചിത്രങ്ങൾ തെളിയുവാൻ തുടങ്ങി. കോപ്പ സെന്റിനാരിയോ. ആ ഒരു മൊമെന്റിൽ, ആ ഒരു ശപിക്കപ്പെട്ട സെക്കൻഡിൽ ഒരു പുതിയ കഥ രൂപാന്തരം കൊണ്ടിരിക്കണം. അത്രമേൽ നാടകീയമായി, അത്രമേൽ വിശ്വസനീയമല്ലാത്ത, അത്രമേൽ രോമാഞ്ചം പകരുവാൻ തയ്യാറായ ഒരു വലിയ കഥ. ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഇൻസ്പയറിംഗ് സ്റ്റോറി തുടങ്ങുന്നത് ആ ഒരു തേങ്ങലിലാണ്. ശേഷം വർഷങ്ങൾ കടന്നു പോകവേ വലിയൊരു ആശയം തെളിഞ്ഞു വന്നതാണ്. ജീവിതത്തിൽ ചുറ്റുമുള്ളതെല്ലാം തകർന്നുവെന്ന് തോന്നുന്ന ഒരു സെക്കൻഡ്, അല്ലെങ്കിൽ അത്രമേൽ കണ്ണുപൊട്ടിക്കരയേണ്ടി വരുന്ന ഒരു ദിവസം, അതുമല്ലെങ്കിൽ ഇനി അങ്ങോട്ട് എങ്ങനെ മുന്നോട്ട് നടക്കുമെന്ന് യാതൊരുവിധ ക്ലൂവുമില്ലാതെ മരവിച്ചു നിൽക്കേണ്ടി വരുന്ന ഒരു അപകടകരമായ സിറ്റുവേഷൻ.
അങ്ങനെയൊന്നോ രണ്ടോ ഉണ്ടാവുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കണം, അവിടെ നമ്മുടെയൊക്കെ ടൈം ലൈൻ ഭേദിക്കപ്പെട്ട് ഒരു പുതിയ കഥ രൂപാന്തരം കൊണ്ട് തുടങ്ങുകയാണ്. ക്ഷമ വേണം. റിസൾട്ടുകൾ പൊടുന്നനെ ഒരു ദിവസം സംഭവിക്കുന്നതല്ല. That's what great great players do. They choose their moment and they deliver എന്ന് ഇക്വഡോറിയൻ മലമുകളിൽ മുഴങ്ങിയ എസ്തെറ്റിക് കമന്ററിക്ക് an all time World Cup classic where France beat Argentina 4 goals to 3, Lionel Messi's final World Cup match surely എന്ന് പറഞ്ഞു പോകുന്ന ഹൃദയഭേദകമായ 2018 വേൾഡ് കപ്പ് കമന്ററിക്കും തമ്മിൽ വെറും 7 മാസത്തെ വ്യത്യാസം മാത്രമേയുള്ളൂ. അയാൾ തനിക്ക് തന്നെ സമയം കൊടുത്തതിന്റെ അവശേഷിപ്പുകളാണ് നമ്മൾ ഇന്ന് ആസ്വദിക്കുന്ന എക്സ്റ്റസി. അർജന്റീനക്കാർ കത്തുകിടന്ന് ചീഞ്ഞു തുടങ്ങിയതിന്റെ ബാക്കി പത്രമാണ് നമ്മൾ ഈ അനുഭവിക്കുന്ന അത്തറുമണക്കുന്ന മാനസിക ഉന്മാദം. വർഷങ്ങളായി മനസ്സിലുണ്ടായിട്ടും പറയേണ്ടതൊക്കെ പറഞ്ഞു പോയിട്ടും ആളുകളെ വിശ്വസിപ്പിക്കാൻ പ്രയാസകരമായ ഒരു കാര്യമുണ്ടായിരുന്നു. മെസ്സിക്ക് പ്രഷർ സിറ്റുവേഷനുകൾ ഹാൻഡിൽ ചെയ്യാൻ അറിയില്ലത്രേ. 2010 ലോകകപ്പിന് ശേഷം അയാളുടെ 12 വർഷക്കാല ക്ലബ് ഇന്റർനാഷണൽ കരിയർ ഒന്നടങ്കമെടുത്ത് ഇന്നേ വരെ ചരിത്രത്തിലെ ഏതൊരു പ്ലെയറിനോടും താരതമ്യം ചെയ്താൽ കിട്ടുന്ന ഏറ്റവും നിസ്സാരമായ ഫാക്റ്റാണ് ലയണൽ മെസ്സിയേക്കാൾ ഫുട്ബോളിൽ പ്രഷറിനെ അതിജീവിച്ച ഒരു കളിക്കാരൻ വേറെ ഇല്ലെന്ന്. 2016 കോപ്പ ഫൈനലിൽ 2 ഫൈനൽ തോൽവികൾക്ക് ശേഷം അയാൾ തൊടുന്നതെല്ലാം പൊന്നായി മാറിയ ടൂർണമെന്റിലെ പെനാൽറ്റി സേവ്, അഡ്വാൻറ്റേജ് കിട്ടി നിൽക്കുന്ന കിക്ക്, സർവ്വ കോൺഫിഡൻസും അമർഷവും ചേർത്ത് അടിച്ചു തുലച്ചതിനെയാണ് പ്രധാനമായും പ്രഷർ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പാകപ്പിഴവായി ഇത്തരക്കാർ കണക്കാക്കുന്നത്. അതിനു മുമ്പും ശേഷവും പെനാൽറ്റി എന്നല്ല, പുഷ്പം പോലെ വലയിലേക്ക് തൊഴിച്ചിടുന്ന മഴവിൽ ഫ്രീക്കിക്കുകളടക്കം അയാൾ തലകുനിച്ച് മുഖത്തൊരു സ്വാഭാവിക മനുഷ്യന് തോന്നിയേക്കാവുന്ന പകപ്പും കോൺഫിഡൻസും വെച്ചുകൊണ്ട് തന്നെയാണ് എടുക്കാറുള്ളത്. അതിന് ഇന്നേ വരെ മാറ്റമില്ല. കാരണം അടിച്ചു കയറ്റാൻ ഒരുങ്ങി നിൽക്കുന്ന തന്റെ ഇടങ്കാലും ഗോൾവലയുമല്ലാതെ തന്റെ മുഖം സ്ക്രീനിൽ അന്നേരം എങ്ങനെ കാണുമെന്ന വിചാരമൊന്നും അങ്ങേർക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നത് തന്നെ. ഇതെല്ലാം കുറേയധികം പഴം വിഴുങ്ങികൾക്ക് മനസ്സിലാകുവാൻ 2022 ലോകകപ്പ് വരെ വേണ്ടി വന്നുവെന്ന് മാത്രം. ആദ്യത്തെ പെനാൽറ്റി എടുക്കലിനേക്കാൾ ബുദ്ധിമുട്ടായ കാര്യം വേറെയില്ല. എന്നാൽ അത് സ്കോർ ചെയ്ത് കഴിഞ്ഞ് ക്യാപ്റ്റൻ എന്ന നിലയിൽ ചെയ്യേണ്ട ചെറിയൊരു gesture, look at your keeper and motivate him or say come on. Leo Messi did that every time and again after France World Cup final kick. Mbappe അടക്കമുള്ള കുറച്ചധികം പ്ലേയേഴ്സ് ചെയ്യാൻ മറന്നുപോകുന്ന ഒന്ന്. തന്നെ ചിരിച്ചും ടെൻഷൻ അടിച്ചും കളിയിൽ അലസനാണെന്ന് ബാക്കിയുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചും മാത്രം പോകുന്ന അതിഭാവുകത്വങ്ങളില്ലാത്ത മുഖത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ പോലും ഉള്ളിന്റെ ഉള്ളിൽ ആനപ്പക കൊണ്ട് നടക്കുന്ന ഒരു മെസ്സിയുണ്ട്. അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഉദാഹരണങ്ങൾ വന്നതും ലോകകപ്പിന്റെ പെനാൽറ്റി ടെക്നിക്കുകളിലൂടെയാണെന്നത് കൗതുകകരമായി തോന്നി. മെസ്സി രണ്ട് തരത്തിൽ പെനാൽറ്റികൾ അടിക്കാറുണ്ട്. ഒന്ന്, മുൻകൂട്ടി നിശ്ചയിച്ചതോ കളിയുടെ കോൺഫിഡൻസിൽ തൊടുക്കുന്നതോ ആയ പവർ ഷോട്ടുകൾ. രണ്ട്, ആദ്യ കളിയിൽ സൗദിക്കെതിരെയും അവസാനം ഫ്രാൻസിനെതിരെ ഫൈനലിൽ ഷൂട്ടൗട്ടിലെടുത്തതും പോലെയുള്ള പ്ലേസിങ്ങുകൾ.
പ്ലേസിംഗിൽ അയാൾ ഗോളിയെ കബളിപ്പിക്കുവാറാണ് പതിവ്. മറിച്ച് പവർ ഷോട്ടുകളാണ് അയാളുടെ ഗോളികൾ മിക്കപ്പോഴും സേവ് ചെയ്ത് കണ്ടിട്ടുള്ളതും. ഉദാഹരണത്തിന് ബാഴ്സ വേഴ്സസ് PSG UCL മത്സരത്തിൽ ലോങ് റേഞ്ച് സ്റ്റണ്ണറിന് ശേഷം കിട്ടിയ പെനാൽറ്റി, ലോകകപ്പിൽ ഐസ്ലൻഡിനെതിരെ, അവസാനം പോളണ്ടിനെതിരെ. എന്നാൽ ഒരു പിഴവുണ്ടായാലോ അപ്രാപ്യമായതോ കരിയർ ഉണ്ടെങ്കിൽ അതിലേക്ക് എത്തിച്ചേരുവാനോ അത് തിരുത്തുവാനോ മെസ്സി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഉള്ളിൽ വല്ലാത്ത ഒരു പകയായിരിക്കും പുള്ളി അത്തരം മൊമെന്റുകളിലേക്ക് എത്തിച്ചേരും വരെ സൂക്ഷിക്കുക എന്ന് തോന്നിയിട്ടുണ്ട്. ബൈസിക്കിൾ ഗോൾ നേടുന്നവരെ അത്തരം ട്രൈകളിൽ നിന്ന് അത് കാണാമായിരുന്നു. ഇപ്പോഴും തുടർന്നു പോകുന്ന അത്തരത്തിലുള്ള പകയോട് കൂടിയ ശ്രമമാണ് ഒളിമ്പിക് ഗോളിന് വേണ്ടിയുള്ള ത്വര. കോർണറിൽ നിന്ന് അയാൾ നേരിട്ടങ്ങനെ ഗോളാക്കുവാൻ ശ്രമിച്ച ഒരുപാട് കിക്കുകൾ തലനാരിഴക്കാണ് മിസ്സായി പോകുന്നത്. പോളണ്ടിനെതിരെയുള്ള പവർ ഷോട്ട് മിസ്സായതോടെ പുറത്തു വരാത്ത, എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ ഉള്ളിൽ മാത്രം സൂക്ഷിക്കുന്ന ആനപ്പക ഇരട്ടിച്ചു കാണണം. എന്നാൽ അയാളത് റിലീസ് ചെയ്തത് അത്രയും സെൻസേഷണലായ മുഹൂർത്തത്തിൽ ലോകകപ്പിലെ ഏറ്റവും മികച്ച ഗോളിക്കെതിരെയാണെന്നതാണ് കൗതുകം. Croatian penalty. ആ ഒരു ഗോളോടെ പക റിലീസായ മെസ്സി തിരികെ സ്വതസിദ്ധമായ goal keeper fake placing penalty ട്രൈകളിലേക്ക് തിരികെ നടന്നു. അതിന്റെ ഫലം ലോറിസിന്റെ ഇടതും വലതുമായി ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഫൈനലിൽ കണ്ടതുമാണ്. എന്നാൽ എത്രത്തോളം മികച്ച പ്ലെയർ ആണെങ്കിലും ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി സ്വന്തം വീക്ക്നെസ് അഡ്മിറ്റ് ചെയ്യുക, പഠിക്കേണ്ടവരിൽ നിന്ന് പഠിക്കാൻ സന്നദ്ധ കാണിക്കുക. ഇതുകൂടിയുള്ളത് കൊണ്ടാണ് മെസ്സി നമുക്ക് മറ്റാരെക്കാളും പ്രിയപ്പെട്ടവനാകുന്നത്. അതിനാൽ അയാൾ ക്രൊയേഷ്യൻ മാച്ചിന് മുമ്പ് ഗോളിയെ എങ്ങനെ മറികടക്കണമെന്ന് എമിലിയാനോയിൽ നിന്നും ശിക്ഷണം തേടുന്നു. ശേഷം കളിക്കളത്തിൽ വൃത്തിയായി അതിന്റെ എക്സിക്യൂഷൻ. ലോകകപ്പ് കയ്യിൽ വന്നു ചേർന്നിട്ടും അയാൾ ഇതൊന്നും നിർത്തുവാൻ പോകുന്നില്ല. സ്വയം ഏറ്റവും മികച്ചവനെന്ന് വിശേഷിപ്പിക്കാത്തിടത്തോളം കാലം മെസ്സി പഠിച്ചുകൊണ്ടേയിരിക്കും. ആനപ്പകയും സാവേജ് മൊമെന്റുകൾക്കും വേണ്ടിയുള്ള കാത്തിരിപ്പും ഉള്ളിൽ കൊണ്ട് നടന്നുകൊണ്ടേയിരിക്കും. ഉള്ളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഈഗോ കുറഞ്ഞ സെൽഫ്ലെസ് ആയ സ്പോർട്സ് പേഴ്സണുകളിൽ ഒരാൾ മെസ്സിയാണ്. എന്നാൽ അദ്ദേഹവും ഉള്ളിന്റെ ഉള്ളിൽ സെൽഫിഷ് ആയിരിക്കാം, എല്ലാവരെയും പോലെ. But world evaluates you on the basis of what you display of yourself. It should be like that only. ഒരാൾ മറ്റുള്ളവരിലേക്ക് തന്നിൽ നിന്ന് എന്ത് പകർത്തുവാൻ ശ്രമിക്കുന്നുവോ അതിനെ വെച്ച് മാത്രമേ അയാളെ അളക്കുവാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ളൊരു സ്കെയിലിൽ അയാൾ മറ്റേതോ ഒരു ഇതിഹാസത്തെക്കാളും എത്രയോ വലിയവനാണ്. ലോകകപ്പ് വേദിയിൽ അയാൾ മറ്റാരെക്കാളും ഭംഗിയിൽ പുഞ്ചിരിച്ചുകൊണ്ട് കപ്പ് തൊടുവാൻ പോകുമ്പോൾ ആലോചിച്ച് പോയതാണ് ഒരുപക്ഷെ ഇത്രയും നാൾ അയാൾ നിസ്വാർത്ഥം കൊടുത്ത പെനാൽറ്റികളും അസിസ്റ്റുകളും. അത് സ്വീകരിച്ചവരുടെ സന്തോഷവും കടപ്പാടുമെല്ലാമായിരിക്കാം ആ മനുഷ്യനെ ഈ ഒരു കാവ്യനീതിയിൽ കൊണ്ടെത്തിച്ചത്. എന്തെല്ലാം പഠിക്കുകയാണ് ഒരൊറ്റ വ്യക്തിയിൽ നിന്ന്, അയാൾ വഴി സ്വർണം കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട അർജന്റീന എന്ന വികാരത്തിൽ നിന്ന്. ഹൃദയത്തിലെ സ്വകാര്യം പറച്ചിലുകൾക്കോ പതിയടഞ്ഞ കണ്ണിന് മുന്നിൽ തെളിയുന്ന അലക്ഷ്യമായി ഒഴുകി നടക്കുന്ന ചിത്രങ്ങൾക്കോ അവസാനമില്ല. പെട്ടെന്നൊരു മുഴക്കം വീണ്ടും മനസ്സിന്റെ ബാക്ക്ഡ്രോപ്പിൽ മുഴങ്ങുവാൻ തുടങ്ങി.
Fraud internationally, Messi on big international stages. ഈ ഒരു ചോദ്യം വെച്ചുകൊണ്ട് മാത്രം അയാളുടെ അത്രയും സമ്പുഷ്ടമായ കരിയറിനെയും ലീഡർഷിപ്പ് ക്വാളിറ്റിയും ചെറുതാക്കി കാണിക്കുവാൻ ശ്രമിച്ച കുറേ പേരുണ്ട്. ഫേസ്ബുക്ക് പ്രതലത്തിൽ മീം പേജുകളുടെ നിലവാരത്തിലേക്ക് താഴ്ന്ന അയാളെ കൊഞ്ഞനം കുത്തി കാണിച്ചു പോകുന്ന അല്പന്മാരിൽ തുടങ്ങി അങ്ങ് ഇന്റർനാഷണൽ മീഡിയകളിൽ സ്വയം പ്രഖ്യാപിത ബയാസ്ഡ് ജേർണലിസ്റ്റുകൾ വരെ. 2010 World Cup, everything except the game against Germany. 2014 World Cup quarter final against Belgium. 2015-16 Copa finals. 2019 Copa semi against Brazil തുടങ്ങി സ്കോർ ഷീറ്റിൽ പേരില്ലാഞ്ഞിട്ട് പോലും അയാൾ നടത്തിയ അനേകം അസാമാന്യ പെർഫോമൻസുകൾ കണ്ണടച്ച് മറന്ന അത്തരക്കാർ ഛർദ്ദിച്ചു പോന്ന ഫാൾസ് ക്ലെയിമുകളുടെ ഒരുമിച്ച് കൂട്ടി കത്തിക്കുവാൻ കൂടെ മെസ്സി തയ്യാറായ ഒരു ലോകകപ്പായിരുന്നു ഖത്തറിലേത്. ഗ്രൂപ്പ് സ്റ്റേജിൽ ഒരു മനുഷ്യന് താങ്ങാവുന്നതിലുമപ്പുറം പ്രഷറുള്ള മെക്സിക്കൻ മത്സരത്തിൽ അയാൾ ഗ്രാസ് കട്ടർ. അതിനേക്കാൾ വലിയൊരു ബിഗ് സ്റ്റേജ് മൊമെന്റ് അടുത്ത കാലത്തൊന്നും ലോകകപ്പിൽ കണ്ടിട്ടില്ല. മറഡോണയുടെ എനർജി ബാധിച്ച കണക്കെ അയാൾ ഫസ്റ്റ് ടച്ചിൽ അൺബിലീവബിളായി ബോൾ സ്വീകരിക്കുന്നു. ശേഷം കഴിഞ്ഞ ദശാബ്ദത്തിൽ തന്നെ ഏറ്റവും മികച്ച വേൾഡ് കപ്പ് ഗോളുകളിൽ ഒരാളായ ഒച്ചാവോയുടെ ഗോൾ മുഖത്തേക്കൊരു തൊഴിയാണ്. നാടൻ ഭാഷയിൽ അതിനെ നെടുങ്കണ്ടനടി എന്നൊക്കെ പറയും. വീഡിയോ ഒന്നുകൂടെ ശ്രദ്ധിച്ചാൽ തോന്നും മെസ്സി ബോളിനോട് നിക്ക് മലരെ, ആ അങ്ങോട്ട് പോ, ഓന്റെ നെഞ്ചത്തേക്ക് വലയങ്ങ് കീറിക്കോണം, പോയിനടാ എന്ന് ഉള്ളുകൊണ്ടാൽ അറിയിട്ടാണ് ഗോൾ പോസ്റ്റിന്റെ മൂലയിലേക്ക് പന്തിനെ തെന്നിച്ചു വിടുന്നത്. അങ്ങനെ ഗോളുകൾ അടിച്ചുകൂട്ടാൻ തുടങ്ങിയ മെസ്സിയോട് പ്ലേ മേക്കിംഗ് എവിടെയെന്ന് ചോദിച്ച് പോളണ്ടിനെതിരെ കണ്ടതിൽ പിന്നെ അത്തരമൊരു സമ്പൂർണ്ണ മാച്ച് കൺട്രോളിംഗ് കണ്ടില്ലത്രേ. അയാൾ ക്രൊയേഷ്യയെയും നെതർലൻഡ്സിനെയും ഫുട്ബോളിന്റെ ബാല്യപാഠങ്ങൾ പഠിപ്പിച്ചു. ഒപ്പം ഗോൾ കോൺട്രിബ്യൂഷൻസിന്റെ സമ്പൂർണ്ണതയുടെ 10 കൈവരിക്കാൻ പെനാൽറ്റി ഗോളുകളും. മെസ്സിയെന്നും ആകാശവാണിയെന്നും മാരക്കാന മുതൽ മങ്കാവ് വരെ പറഞ്ഞു നടന്നവർക്ക് പ്ലേ മേക്കിംഗ് മാസ്റ്റർ ക്ലാസുകൾക്കിടയിലൂടെ ഒരു ആനപ്പക ഇഞ്ചക്ഷൻ. എല്ലാറ്റിനുമൊടുവിൽ ഫൈനലിൽ അത്രയും മുന്തിയ ഇനം ഫ്രാൻസിനെതിരെ ഒരു career defining world class performance. Mammukka best actor സിനിമയിൽ ചോദിക്കുന്ന പോലെ മെസ്സിയുടെ മനസ്സും ലുസൈൽ സ്റ്റേഡിയത്തിലെ എക്സ്ട്രാ ടൈം ഫൈനൽ വിസിലിനോടൊപ്പം കളി ദൈവങ്ങളോട് പിറുപിറുത്തു കാണണം, ഇനി ഞാൻ എന്താണ് സാർ ചെയ്യേണ്ടത്? എംബാപ്പയുടെ മൂന്നാം ഗോളിന് ശേഷം മെസ്സിയുടെ ചിരിക്കുന്ന മുഖം വീണ്ടും ഒരു ഗ്ലിച്ചിലേക്ക്. ഫൈനലിൽ സബ്സ്റ്റിറ്റ്യൂഷനുകളുടെ മിനിറ്റ്, സ്കലോണിയുടെ സ്ട്രാറ്റജിസ്റ്റിന്റെ മറ്റൊരു ക്ലിനിക്കൽ ഡിസിഷൻ. യെല്ലോ കാർഡുള്ള എൻസോക്ക് പകരം ഡീപോളിനെ സബ് ചെയ്യുന്നു. എഞ്ചിൻ കണക്കെ അയാൾ ഓടിത്തീർത്ത മൈതാനം കവർ ചെയ്യുവാൻ 5-ാം നമ്പർ പെരഡസ്. കളിയുടെ ടെമ്പോ മെയിന്റനൻസ്, ഒപ്പം അവസാന മിനിറ്റുകളിൽ എൻസോക്ക് എത്രത്തോളം അപകടകാരിയാകാൻ കഴിയുമെന്നും സ്കലോനി എത്രയോ മനോഹരമായി മനസ്സിൽ കണ്ടതിന്റെ ഫലമാണ് ലോകകപ്പിൽ ഉടനീളം കണ്ടുപോന്ന അത്തരം ഒരുപാട് സ്ട്രാറ്റജികൾ. പോളണ്ടിനെതിരെ 3-5-2ലേക്ക് സ്ട്രെച്ച് ചെയ്ത് ഡെംഫ്രീസ് അടക്കമുള്ളവരെ ഒന്നുമല്ലാതാക്കിയതും മൂന്നാം മത്സരത്തോടെ മാത്രം എൻസോ അൽവാരസ് ഡുവോയെ സ്ഥിര സാന്നിധ്യമാക്കുന്നതും ടഗ്ലിയെ അവനാഴിയിലെ അവസാന അമ്പായി കരുതി വെച്ച് ഏറ്റവും നിർണായകമായി ഉപയോഗിച്ചതും ഡിബാലയെ ഫൈനൽ പെനാൽറ്റിക്ക് മാത്രമായി സജ്ജമാക്കി ഇറക്കിയതടക്കം അയാൾ ലോകകപ്പിൽ ചെയ്തു പോന്ന സകലമാന പ്രോസസ്സുകൾക്കും പ്രവർത്തികൾക്കും കൃത്യമായ അർത്ഥവും ഹോംവർക്കുമുണ്ട്.
സൈഡ് ലൈനിൽ വികാരം അമർത്തിപ്പിടിച്ചു നിൽക്കുമ്പോൾ തലച്ചോറ് മാത്രം പ്രവർത്തിക്കുന്ന യന്ത്രം, the ultimate scavenger Lionel Scaloni. ഒടുവിൽ വിജയാഹ്ലാദത്തിൽ ഓടിവരുന്ന പരഡസിന് മുന്നിൽ അണപ്പൊട്ടിയൊഴുകി കരയുന്ന രംഗം. അയാൾ നമ്മളിൽ ഓരോരുത്തരുമല്ലേ? മറ്റൊരു കാര്യം ശ്രദ്ധിച്ചു. ഒരുപക്ഷെ മറ്റു ടീമുകളിൽ നിന്നും അർജന്റീന എന്തുകൊണ്ട് തോൽവിയിൽ തുടങ്ങിയിട്ടും ചാമ്പ്യന്മാരായി പരിണമിച്ചു എന്നതിന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കൊച്ചു കാര്യം. ചില ഗോളുകളിൽ അർജന്റീന പ്ലേയേഴ്സ് ഗോളടിച്ചവരുടെ അസിസ്റ്റ് കൊടുത്തവരുടെ അടുത്തേക്ക് പോലുമല്ല ആഹ്ലാദത്തിൽ അലറി വിളിച്ചോടുന്നത്. അലക്ഷ്യമായി അലമുറയിട്ട് എതിർ ദിശയിലേക്ക് എങ്ങോട്ടോക്കോ കുതിക്കുന്നു. ആരാധകരോട് ഇനിയും ഉച്ചത്തിൽ വാമോ ഗാനങ്ങൾ പാടുവാൻ ഉച്ചത്തിൽ ആവശ്യപ്പെടുന്നു. ക്രൊയേഷ്യൻ സെമിയിൽ മെസ്സി അസിസ്റ്റും ഗോളും. ഫ്രഞ്ച് ഫൈനലിലെ മെസ്സി ഗോളിലെ എൻസോയെ ശ്രദ്ധിക്കുക. അർജന്റീനയുടെ ബാധകേറിയ കളിക്കാരെ സംബന്ധിച്ച് സ്കോർ കാർഡിൽ ആരുടെ പേരാണെന്നത് ഒരു പ്രാധാന്യമർഹിക്കുന്ന കാര്യമേ അല്ല. റിസൾട്ടിന് വേണ്ടി ജീവൻ കൊടുക്കുവാൻ തയ്യാറായ ഒരു പറ്റം ഭൂതഗണങ്ങൾ. അതിനേക്കാൾ വികാരഭരിതം സ്കലോനിയുടെ സെലിബ്രേഷനുകളാണ്. കുപ്പിവെള്ളം, കണ്ണിൽ വെള്ളം, നെഞ്ചിൽ പ്രണയം, തലച്ചോറിൽ അടുത്ത സ്ട്രാറ്റജി. വല്ലാത്ത മനുഷ്യൻ. അവർക്കെല്ലാം എത്രമാത്രമാണ് അർജന്റീന എന്ന വികാരമുള്ളതെന്ന് മനസ്സിലായ കുറച്ച് ജസ്റ്റേഴ്സ്. ഒരുപക്ഷെ സ്ക്രീനിന് മുന്നിലിരിക്കുന്ന നമ്മളെപ്പോലുള്ള കോടാനുകോടികളെ ഏതോ ടെലിപ്പതി വഴി അബ്സോർബ് ചെയ്തുകൊണ്ട് പെരുമാറുന്ന ഒരു കൂട്ടം ആളുകൾ. അങ്ങനെയായിരിക്കും 22-ലെ ആൽബി സെലസ്റ്റ്യൻ സ്ക്വാഡ് അറിയപ്പെടാൻ പോകുന്നത്. അവർക്ക് വേണ്ടി മാത്രം ക്രിസ്ത്യാനോയെയും നെയ്മറെയും എംബാപ്പയെയും മറന്ന കളി ദൈവങ്ങൾ. അല്ലെങ്കിൽ മെസ്സി ആ 109-ാം മിനിറ്റ് ഗോൾ പോലും നേടുമായിരുന്നു. ഗ്ലിച്ചുകൾക്കൊടുവിൽ വീണ്ടും ഒരു മൊമെന്റ് മനസ്സിൽ തെളിയുകയാണ്. മെസ്സിയുടെ ഗോളിന് വഴിയൊരുക്കിയ മാർട്ടിനസിന്റെ വഴുക്കൽ. ഡിഫൻഡർ ടച്ച് കാരണം വഴുക്കിയില്ലായിരുന്നെങ്കിൽ ലൗതാരോ അവിടെ പ്യുവർ ഓഫ് സൈഡ് അല്ലേ? അതെ, ആദ്യ സൗദി ഗെയിമിൽ ചതിച്ച വാറിന്റെ വരകൾ ബാധിക്കുവാൻ ലൗതാരോ സമ്മതിക്കാതെ കളിദൈവങ്ങൾ അത്രയും സ്വാർത്ഥതയോടെ പിടിച്ചു വലിച്ചതാകണം. മെസ്സിക്ക് വേണ്ടി മാത്രമായി. ലോകകപ്പിൽ വലതുകാൽ കൊണ്ട് ഗോളടിച്ചു തുടങ്ങിയ ലയണൽ ആൻഡ്രേസ് മെസ്സി എന്ന ഇടതുകാലന്റെ വേൾഡ് കപ്പ് വേദിയിൽ അവസാന ഗോൾ ചുംബനവും വലതുകാൽ കൊണ്ട് തന്നെ. ലയണൽ മെസ്സി എന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട ബാലന്റെ ആട്ടക്കഥയിലെ അവസാന അധ്യായം അത്രമേൽ ദൈവികമാക്കുവാൻ വിധിക്കപ്പെട്ട നാടകീയതകൾ. ലയണൽ ആൻഡ്രസ് മെസ്സി താങ്കളി ആടിത്തീർത്ത വേഷത്തിന് പൗരാണിക അതിമാനുഷ്യരുമായി മനുഷ്യന്റെ കാഴ്ച കൊണ്ട് വായിച്ചെടുക്കാൻ കഴിയാത്ത ബന്ധമുണ്ടോ? പിന്നെന്തുകൊണ്ടാണത്രേ മേൽ ദൈവികമായി അനുഭവപ്പെട്ടത്? കണ്ണുകൾ നിറഞ്ഞിരുന്ന് ജനിക്കേണ്ടിയിരില്ല എന്ന് തോന്നിച്ച ചില രാത്രികളിലേക്ക് മനസ്സിനെ ഏതാനും മഞ്ഞുപാടകൾ അത്രയും ശീതളമായൊരു തണുത്ത റൊസാരിയോയിൻ കാറ്റിലുരുത്തി കൊണ്ടുപോകുന്ന പോലെ. അവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ എനിക്ക് നമ്മളെ കാണാം. ഈറനറ്റ കണ്ണുകൾ തുടച്ച് ഇരുട്ട് കൂടിയ മുറികളിൽ മൊബൈൽ സ്ക്രീനിന്റെ നേർത്ത വെളിച്ചത്തിൽ ആൽബിസെലസ്റ്റിൻ ജേഴ്സി അണിഞ്ഞ മൈതാനത്ത് നാഷണൽ ആന്തവും പാടി നിൽക്കുന്ന കുറച്ചുപേരെ നോക്കി നിൽക്കുകയാണ് നമ്മൾ. അവരിലൂടെ അടുത്ത പുലർച്ചയിലെങ്കിലും പുഞ്ചിരിച്ചുകൊണ്ട് തുടങ്ങുവാൻ. അവർക്കെല്ലാം ഒരൊറ്റ മതം, ഫുട്ബോൾ. ഒരൊറ്റ നിറം, ആകാശനീല. ഒരൊറ്റ ഭാഷ, ഗോൾ.
അതിനെല്ലാം ഉപരി ഒരൊറ്റ വികാരം, നമ്മുടെ കാത്തിരിപ്പുകളെ പരിപൂർണതകളിലേക്ക് വഴിതെളിച്ചു വിട്ട, നമ്മളേറ്റ മുറിവുകൾക്ക് അത്രയും നിറഞ്ഞ ചിരികളുടെ പര്യവസാനമുണ്ടെന്ന് കാട്ടിത്തന്ന, നമ്മുടെ ഹൃദയങ്ങളിൽ പടർന്നുപോയ തമസ്സുകൾക്കൊടുവിലൊരു സാക്ഷാത്കാരങ്ങളുടെ വെട്ടമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയ, നമ്മുടെ മനോവ്യഥകൾക്ക് പരിഹാരമായൊരു 22 സെന്റിമീറ്റർ വ്യാസമുള്ള തുകൽപ്പന്തിലുണ്ടെന്ന് ഓതിത്തന്ന അർജന്റീന. അവർക്കത്രമേൽ പ്രിയപ്പെട്ട മറ്റൊരു മനുഷ്യൻ ഇന്നിവിടം വേറെ ജീവിച്ചിരിപ്പില്ല. This story, this very short yet inspiring story of a little boy from Rosario, Santa Fe, shall be revisited every year from now and then to realize, to understand how unreal, how extraterrestrial, how magical, how enigmatic was it. ഇതെന്റെ സ്കാറ്റേർഡ് മാനിഫെസ്റ്റോ. തോൽക്കുമെന്നുറപ്പിച്ചൊരു ജനതയെ ജയങ്ങളിലേക്ക് തെളിച്ചുവിടുമെന്ന് വേഷപ്പകർന്നാട്ടങ്ങളുടെ വാക്കാൽ ഉറപ്പു തന്ന ആൽബി സെലസ്റ്റിയൻ പോരാളികളുടെ പുസ്തകം. ചിതറിത്തെറിച്ച് പകർത്തിവെച്ച ഈ വരികളിൽ കവിതയില്ലെന്നറിയാം. എന്നിരുന്നാൽ തന്നെയും അവ നാളെയുടെ വായനകൾക്കായി അൽബി സെലസ്റ്റിയൻ മേലങ്കിയണിഞ്ഞ് ഇവിടെ മുഷിയുവോളം കിടക്കട്ടെ. Neither a poem nor an article, just some scattered thoughts of the finest story of footballing history. That's it. That's the post. Vamos. അത്രമേൽ പരവശനാക്കി കളഞ്ഞ ഡിസംബർ 18-ാം തീയതിയിലെ ലുസൈൽ സ്റ്റേഡിയം തന്ന തലമണ്ടക്കിട്ടടിയിൽ നിന്നും ഇനിയും മുക്തനാകാത്ത അനേക ലക്ഷം ഭ്രാന്തന്മാരിലെ ഒരാളാണെന്ന് മാത്രം കണ്ട് സഹിക്കുക.